നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ ആകെ പൊല്ലാപ്പാണ്. മൂടി വെക്കുകയോ അല്ലെങ്കിൽ അടിച്ചമർത്തി വെക്കുകയോ ചെയ്ത പല പ്രശ്നങ്ങളും ഇപ്പോൾ തലപൊക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഭരണത്തിന് കീഴിൽ ജീവിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ബലൂച്ച് നാഷണൽ മൂവ്മെന്റിന്റെ ഇൻഫർമേഷൻ സെക്രട്ടറി ഖാസി ദാദ് മുഹമ്മദ് റഹാൻ. ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യത്തെ ലക്ഷ്യമിട്ടുള്ള സായുധ പ്രതിരോധത്തിന്റെ പുതിയ തരംഗമായ ഓപ്പറേഷൻ ബാം തുടക്കം മാത്രമാണെന്നും സംഘടിതവും ഫലപ്രദവുമായ നടപടികളിലൂടെ പാകിസ്ഥാൻ അടിച്ചമർത്തലിനെ ചെറുക്കാൻ തങ്ങൾക്ക് കഴിയുന്നുവെന്നതിന്റെ സൂചനയാണിതെന്നും ഖാസി ദാദ് മുഹമ്മദ് റഹാൻ പറഞ്ഞു. സ്വാതന്ത്ര്യം ലഭിച്ചാൽ baloochistan സ്വയം ഭരിക്കാനുള്ള ശക്തിയും ഐക്യവുമുണ്ടെന്ന് ഓപ്പറേഷൻ ബാം തെളിയിക്കുന്നു. സ്വതന്ത്രമാക്കപ്പെട്ടാൽ baloochistan കുഴപ്പത്തിലാകുമെന്ന പാകിസ്ഥാന്റെയും സഖ്യകക്ഷികളുടെയും വാദത്തെ ഇത് വെല്ലുവിളിക്കുന്നു. baloochistan പാകിസ്ഥാന്റെ ഭാവിയുടെ ഭാഗമല്ലെന്നും ഒരിക്കലും അതിന്റെ ഭാഗമാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നാലെ മുൻ പ്രധാനമന്ത്രി imrankhan നെ പാകിസ്ഥാൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടി ലാഹോറിൽ നിന്ന് അനൌദ്യോഗിക പ്രതിഷേധ പരിപാടി ആരംഭിച്ചു. ഞായറാഴ്ചയാണ് പാർട്ടി ഈ വിവരം അറിയിച്ചത്. മറുവശത്ത് ഈ പ്രതിഷേധ കൂട്ടായ്മയെക്കുറിച്ച് പോലീസ് ജാഗ്രത പാലിച്ചിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നത് തടയാൻ പോലീസ് നിരവധി അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും പോരാതെ പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയത്ത് പാകിസ്ഥാൻ സൈനിക മേധാവി asim muneer ലോകമെമ്പാടും ചുറ്റി സഞ്ചരിക്കുകയാണ്. ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അടുത്തിടെ ഫീൽഡ് മാർഷലായി നിയമിച്ച മുനീർ ശ്രീലങ്കയും ഇന്തോനേഷ്യയും സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ മാസം വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപിനെ കാണാൻ വാഷിംഗ്ടണിലേക്ക് പോയ മുനീർ ഒരു ഹൈ എൻഡ് മാളിൽ ഷോപ്പിംഗ് നടത്തുന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം അസിം മുനീറിന്റെ യാത്രകൾ നയതന്ത്ര നീക്കമല്ല, മറിച്ച് സംസ്ഥാന സഹായത്തോടെയുള്ള ഒരു ആഡംബര അവധിക്കാലമാണ്. മുതിർന്ന മന്ത്രിമാർക്ക് പോലും ഇസ്ലാമാബാദ് കർശനമായ ചെലവ് ചുരുക്കൽ പരിപാടി ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിച്ചതോടെ മുനീറിന്റെ യാത്ര അട്ടിമറിയെക്കുറിച്ചുള്ള ഒരു അഭ്യൂഹമായും മാറുന്നുണ്ട്. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ഫീൽഡ് മാർഷലായി നിയമിക്കപ്പെട്ട മറ്റൊരാൾ ജനറൽ അയൂബ് ഖാൻ ആയിരുന്നു. സൈനിക അട്ടിമറിയെ തുടർന്ന് പാകിസ്ഥാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷമാണ് ഖാൻ സ്വയം ആ സ്ഥാനത്തേക്ക് നിയമിതനായത്. കുതിച്ചുയരുന്ന പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും കടബാധ്യതയും രാജ്യത്ത് വൈദ്യുതി മുടക്കവും എല്ലാം കൊണ്ട് പാകിസ്ഥാൻ സാമ്പത്തികമായും അല്ലാതെയും ബുദ്ധിമുട്ടുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതിന്റെ ബാഹ്യ കടം തന്നെ ഇപ്പോൾ $130 ബില്യൺ. ഇത് പാകിസ്ഥാന്റെ GDPയുടെ പകുതിയോളം വരും. എന്നാൽ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി സ്ഥാനമൊഴിഞ്ഞേക്കുമെന്നോ സൈനിക മേധാവി field marshal Asim Munir president സ്ഥാനം ഏറ്റെടുക്കാൻ ലക്ഷ്യമിടുന്നുവെന്നോ ഉള്ള അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് നേതൃമാറ്റത്തിന് സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് മറുപടി നൽകി. field marshal asim munir ഒരിക്കലും പ്രസിഡന്റ് ആകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല. അത്തരമൊരു പദ്ധതിയും ഭാവിയിലില്ല, അദ്ദേഹം ദ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കൂടാതെ എക്സിലെ ഒരു പോസ്റ്റിൽ ഈ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ വിദേശ ഗ്രൂപ്പുകളാണെന്ന് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി അഭിപ്രായപ്പെട്ടു. ഈ വിവരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉത്തരവാദികൾ ആരാണെന്ന് സർക്കാരിന് അറിയാമെന്നും പറഞ്ഞു.
ഈ കോലാഹലങ്ങൾക്കെല്ലാം ഇടയിലാണ് ലാഹോറിൽ നിന്ന് കറാച്ചിയിലേക്കുള്ള ഒരു ആഭ്യന്തര വിമാനത്തിലെ യാത്രക്കാരനെ അബദ്ധത്തിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൊണ്ടുപോയി ഇറക്കിയത്. ലാഹോർ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനാ നടപടിക്രമങ്ങളെക്കുറിച്ച് ഈ സംഭവം ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വിമാനം പറന്നുയർന്ന് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് യാത്രക്കാരനായ ഷെഹ്സൈന് മനസ്സിലായി. വിമാനം ഇതുവരെ കറാച്ചിയിലെത്താത്തത് എന്തുകൊണ്ടാണെന്ന് ഇയാൾ ചോദിച്ചു. ഇത് ജീവനക്കാർക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. തുടർന്ന് അവർ തന്നെ കുറ്റപ്പെടുത്തിയെന്നും ഷെഹ്സൈൻ പറയുന്നു. കറാച്ചിയിലേക്ക് തിരിച്ചയക്കാൻ ഷെഹ്സൈൻ അഭ്യർത്ഥിച്ചപ്പോൾ 2-3 ദിവസമെടുക്കുമെന്ന് എയർലൈൻ ജീവനക്കാർ അദ്ദേഹത്തോട് പറഞ്ഞതായും പറയപ്പെടുന്നു. കടുത്ത അശ്രദ്ധ ആരോപിച്ച് ഷെഹ്സൈൻ ഇപ്പോൾ വിമാന കമ്പനിക്ക് നിയമപരമായ നോട്ടീസ് അയച്ചിട്ടുണ്ട്. യാത്രാ ചെലവുകളും വൈകാരിക ക്ലേശങ്ങളും ഉൾപ്പെടെയുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദ്ദേഹം രംഗത്തെത്തി. എന്തായാലും സൗദി അറേബ്യ ഉടൻ തന്നെ ഇയാളെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ചിരുന്നു. സ്വകാര്യ വിമാന കമ്പനിയായ എയർ സിയാലാണ് ഈ മണ്ടത്തരം കാട്ടിയത്. സാധുവായ യാത്രാരേഖകളില്ലാതെ ഒരു യാത്രക്കാരൻ എങ്ങനെയാണ് ബോർഡിംഗ് ക്ലിയർ ചെയ്ത് വിദേശത്തേക്ക് പോയത് എന്നതിനെക്കുറിച്ച് ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതോടെ എന്തായാലും ആഭ്യന്തര പ്രശ്നങ്ങളും പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും എല്ലാം നേരിടുന്നതിനിടെ അന്താരാഷ്ട്ര കോമഡി കൂടിയായി മാറിയിരിക്കുകയാണ് Pakistan. News desk Janmabhumi.